Hi friends, welcome back to Sajnas kitchen and vlogs. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു mango ലെസ്സിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ lessi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്തൊരു mango തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കുമല്ലോ lessi. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പുളിയില്ലാത്ത കട്ടിയുള്ള തൈരാണ് വേണ്ടത്. അപ്പോൾ ഞാൻ 500 മില്ലിയുടെ മിൽമയുടെ ഒരു പാക്കറ്റ് തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ ചൂട് കാലത്തും അതുപോലെ ഇഫ്താർ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ലെസ്സിയാണത്. അപ്പോൾ ഞാനിതിലേക്ക് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള mango lassi ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.